T20 ലോകകപ്പിൽ ഇന്ത്യ ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. ഗ്രൂപ്പ് എയിൽ കളിച്ച 3 മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചു. അയർലൻഡിനെയും പാകിസ്ഥാനെയും അമേരിക്കയും തകർത്ത് സൂപ്പർ 8-ൽ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ ശരാശരി ബാറ്റിംഗ് ആണ് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ബൗളർമാർ സ്ഥിരതയോടുകൂടി മികവ് കാട്ടുന്നതാണ് ഇന്ത്യയുടെ ശക്തി. എന്നാൽ ഇന്ത്യയുടെ പ്ലേയിങ്ങിനുള്ളിൽ സ്ഥാനം അർഹിക്കുന്ന ചില താരങ്ങൾ ഇപ്പോഴും ടീമിലുണ്ടെന്ന് പറയാം. IPL-ൽ മികച്ച പ്രകടനം നടത്തിയവർക്കും ഈ ലോകകപ്പിൽ പ്ലേയിങ് ലെവലിലേക്ക് എത്താനായിട്ടില്ല. ഇന്ത്യ തഴയുന്നവരിൽ പ്രധാനപ്പെട്ട 3 താരങ്ങളും Rajasthan Royals താരങ്ങളാണ്. IPL-ൽ രാജസ്ഥാനായി തകർപ്പൻ പ്രകടനം നടത്തിയിട്ട് 3 പേരെയും ഇന്ത്യ പ്ലേയിങ് ലെവലിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഇപ്പോൾ രാജസ്ഥാൻ ആരാധകർ രോഹിത് ശർമ്മയ്ക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. സഞ്ജു സാംസൺ, ജയ്സ്വാൾ, ചഹൽ എന്നീ 3 താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസ് നിന്നും T20 ലോകകപ്പ് ടീമിലേക്ക് എത്തിയത്. എന്നാൽ ഈ 3 പേർക്കും ഇന്ത്യ അവസരം നൽകിയിട്ടില്ല. രോഹിത് ഇഷ്ടക്കാരെ പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്തുകയാണെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. ശിവം ദുബെ ഓൾറൗണ്ടർ എന്ന നിലയിൽ പരിഗണിക്കുന്നു. എന്നാൽ പന്തെടുക്കുമ്പോൾ താരം തല്ലുകൊള്ളിയാണ്. അമേരിക്കക്കെതിരെ മാത്രമാണ് ശിവം ദുബെ പന്തെറിഞ്ഞത്. ഒരു ഓവറിൽ 11 റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. അമേരിക്കക്കെതിരെ ആദ്യ റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെട്ടെങ്കിലും പിന്നീട് മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കാഴ്ചവെക്കാൻ ദുബൈക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇനി അവസരം ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. എന്നാൽ സഞ്ജു IPL-ൽ തകർപ്പൻ പ്രകടനം നടത്തിയ താരവുമാണ്. അമേരിക്കക്കെതിരെ ദുബെ തിളങ്ങിയത് വിലയിരുത്തി സഞ്ജുവിന്റെ അവസരങ്ങൾ പൂർണ്ണമായും തടയരുതെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. സന്നാഹ മത്സരത്തിൽ ഓപ്പണറായി ഇറക്കിയപ്പോൾ സഞ്ജു ഫ്ലോപ്പായിരുന്നു. ഇത് കാരണമാക്കി സഞ്ജുവിനെ തടയുന്നത് രോഹിത് ശർമ്മയെയും ആരാധകരെയും ആരോപിക്കുന്നു. സഞ്ജു കൂടുതൽ അവസരം അർഹിക്കുന്നുണ്ടെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കാനഡയ്ക്കെതിരെ സഞ്ജുവിന് അവസരം നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. മറ്റൊരു രാജസ്ഥാൻ താരം ജയ്സ്വാളാണ്. IPL-ൽ നോക്കൌട്ട് മത്സരത്തിലടക്കം തിളങ്ങിയ ജയ്സ്വാളിന് ഓപ്പണിംഗിൽ മികവ് കാട്ടാൻ ശേഷിയുണ്ട്. എന്നാൽ വിരാട് കോഹ്ലിയും രോഹിത്തും ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ ജയ്സ്വാളിന്റെ സ്ഥാനം ഏറെക്കുറെ പരുങ്ങലിലുമാണ്. കോഹ്ലിയെ 3-ാം നമ്പറിൽ കളിപ്പിച്ച് ജയ്സ്വാളിനെ ഓപ്പണറാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. യുവതാരത്തിന് വലിയ മത്സരങ്ങളിൽ തിളങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവസരം നിഷേധിക്കരുതെന്നും ആരാധകർ പറയുന്നു. ചഹൽ IPL-ൽ തിളങ്ങിയിരുന്നു. അമേരിക്കയിലെ പിച്ചിൽ തിളങ്ങാൻ കെൽപ്പുള്ള താരവുമാണ് ചഹൽ. എന്നിട്ടും ചഹലിന് കളിക്കാൻ അവസരം ലഭിക്കുന്നില്ല. കാനഡയ്ക്കെതിരെ ചഹലിനെ കളിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയയെ പോലെ തന്നെ പ്ലെയർ റൊട്ടേഷൻ സ്കീമിലേക്ക് മാറണമെന്ന ആവശ്യവും വളരെയധികം ഉന്നയിക്കുന്നുണ്ട്.